ഇനി ഇതേപോലെ മനുഷ്യൻ്റെ പെയിൻ ആണ് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നത്. വേറെ ആളുകൾക്ക് പെയിൻ ഉണ്ടോ? ജന്തുക്കൾക്ക് ഉണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു സാധനമാണ് മീനുകൾക്ക് വേദന അറിയോ? ഇവിടെ നേരത്തെ പറഞ്ഞു എന്ന് അറിയില്ല, ഞാൻ കേൾക്കാൻ കഴിഞ്ഞില്ല. മീൻ കഴിക്കുന്നത് പ്രൊമോട്ട് ചെയ്യുന്ന ചില ആളുകൾ അവർ പറയുന്നുണ്ട് മീനിന് വേദന അറിയില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ വരെ വേദന അറിയില്ല എന്ന് പറഞ്ഞു കൊടുത്തു, രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ വേദന അറിയും എന്ന കണ്ടെത്തലിലേക്കാണ് വന്നത്. ശാസ്ത്രം കണ്ടുപിടിച്ചതാണ്. അതിനനുസരിച്ചിട്ടുള്ള കണ്ടെത്തലുകൾ, കാരണങ്ങൾ എല്ലാം അവർ നിരത്തുന്നു. അപ്പോൾ ആ ഒരു വ്യത്യാസം സംഭവിക്കുകയാണ്. ഒരു ചുരുങ്ങിയ കാലത്തിൻ്റെ ഉള്ളിൽ കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ കണ്ടത് വീഗൻസ് പറയുന്ന കാര്യം എന്താണ്? ചെടികൾ കഴിക്കാം, ചെടികൾക്ക് വേദന അറിയില്ല. അപ്പോൾ വീഗനിസം കൊണ്ട് നടക്കാൻ അവർ പറയുന്ന ഒരു പല കാരണങ്ങളുണ്ട്. അതിൽ ഏത് വീഗൻ പറയുന്നു എന്നുള്ളത് വേറെയും വിഷയമാണ്. എന്തായാലും അവർ പറയുന്ന ഒരു കാരണം, ചെടികൾ കഴിക്കാം, ചെടികൾക്ക് വേദന അറിയില്ല. ബാക്കിയുള്ള ജന്തുക്കൾ നിങ്ങൾ ഏതെടുത്തു കഴിഞ്ഞാലും അതിന് വേദന അറിയാനുള്ള കഴിവുണ്ട്, വേദനിപ്പിക്കുന്നത് ശരിയല്ല എന്നൊക്കെയാണ് പറഞ്ഞു വെക്കാറ്. അപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടത് ചെടികളും കരയും എന്നാണ്. ഇത് വന്നിട്ട് അധികം ദിവസമായിട്ടില്ല, ഏതാനും ആഴ്ചകളൊക്കെ ആയിട്ടുള്ളൂ ഈ പഠനം വന്നിട്ട്. ഇത് ഇതിൽ പറയുന്നൊരു സംഗതിയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു എന്തിനാണ് വേദന, എങ്ങനെയാണ് വേദന, അതെന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞു. സർവൈവലിനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി. ഒറ്റ വാക്കിൽ ചെടികൾക്കും ഇതേപോലെ അവരുടെ ആ ഡിസ്ട്രസ്, അവരുടെ ആ ഡിസ്കംഫേർട്ട് അത് പ്രകടിപ്പിക്കാനുള്ള വഴികൾ അവരുടേതായിട്ടുള്ള രീതിയിൽ ഇവോൾവ് ചെയ്തിട്ട് വന്നിട്ടുണ്ടോ എന്നതാണ് അന്വേഷണം. അതിൽ കാണുന്നത്, ആ ഇതിൽ വായിക്കാം, we developed machine learning models that succeeded in identifying the condition of the plants, including dehydration level and injury, based on uh, based solely on emitted sounds. ഇതിലിവർ പഠിച്ചത് തക്കാളിയും അതുപോലെ പുകയില, ടൊമാറ്റോ ആൻഡ് ടൊബാക്കോ, ഈ രണ്ട് ചെടികളുടെ കരച്ചിലാണ് ഇവർ റെക്കോർഡ് ചെയ്തത്. അൾട്രാസോണിക് കരച്ചിൽ എന്നാണ് അവർ പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാം ഈ കരച്ചിൽ അന്തരീക്ഷത്തിലുണ്ടാവും. അപ്പോൾ ഈ സൗണ്ട് വേവ്സിനെ ഇവർ ഡിറ്റക്റ്റ് ചെയ്തിട്ട് ഈ ചെടികളിലുള്ള പ്രശ്നം എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ഡീഹൈഡ്രേഷൻ, ലെവൽ ഓഫ് ഇഞ്ചുറി, ഇത് രണ്ടും. അപ്പോൾ ചെടികൾക്കും വേദന അറിയാൻ, അല്ലെങ്കിൽ അവരുടെ ആ ഡിസ്ട്രെസ് അറിയാനും അത് അതിനോട് പ്രതികരിക്കാനുള്ള അവരുടേതായിട്ടുള്ളൊരു മെക്കാനിസം. നമ്മൾ വേദന എടുത്ത് കരയുന്ന പോലെ കരയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അതേപോലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ അതുപോലെ അല്ല അവരുടെ മെക്കാനിസം. കാരണം നമ്മളുടേത് നേരത്തെ പറഞ്ഞ പോലെ Central nervous system in include ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഉള്ള ഒരു ഒരു സംവിധാനമാണ്. ചെടികൾക്കതില്ല. അപ്പോൾ അവരുടേതായിട്ടുള്ള രീതിയിൽ വേദന അറിയാനും അത് അതിനനുസരിച്ച് പ്രതികരിക്കാനുള്ളൊരു സംവിധാനം അതിൻ്റെ തുടക്കമാണ്. ഇനി വരും നാളുകളിൽ ഇതുപോലുള്ള കണ്ടെത്തൽ വഴി അഗ്രികൾച്ചറിനെ പോലും മാറ്റിമറിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കൃഷിയിൽ ഇതൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഏത് ചെടിക്കാണ് വെള്ളം കുറവെന്ന് ചെടിയുടെ കരച്ചിൽ നോക്കിയിട്ട് മനസ്സിലാക്കി കരയുന്ന ചെടിക്കേ വെള്ളമുള്ളൂ എന്ന ലെവലിലേക്ക് വരെ കാര്യങ്ങൾ പോകും എന്ന് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ വിഷയം ഇവിടെ കൊണ്ട് ഈ വേദനയുടെ ആ ആ ഒരു ശാസ്ത്രം നമുക്ക് നിർത്താം.